പ്രിയ സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ഇടയിൽ നിന്നും shyni ചേച്ചി മരിച്ചിട്ട് കുറേ നാളായി. shyni ചേച്ചിയോടൊപ്പം shyni ചേച്ചിയുടെ കുഞ്ഞു കൊച്ചുങ്ങളെയും shyni ചേച്ചി കൊണ്ടുപോയിരിക്കുന്നു. എനിക്കറിയാവുന്ന, എന്നെ സംബന്ധിച്ചിടത്തോളം shyni ചേച്ചിയുടെ പിള്ള കൊച്ചു കുട്ടികൾ എൻ്റെ കൂടെയാണ് കളിച്ചതും വളർന്നതും. ഞങ്ങൾ ഒരുമിച്ച് സ്കൂളിൽ പോവുകയും ചെയ്യുമായിരുന്നു. ഞാൻ shyni ചേച്ചിനെ എപ്പോൾ കണ്ടാലും എന്നോട് വർത്തമാനം പറയാൻ ഒരു സമയം മാറ്റി വെക്കുമായിരുന്നു. എന്നെ സംബന്ധിച്ചോളം വളരെ അധ്വാനശീലമുള്ള ഒരാളായിരുന്നു എൻ്റെ shyni ചേച്ചി. നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ shyni ചേച്ചിയുടെ വേർപാട് നമ്മളുടെ മനസ്സിൽ ഒരു ചെറിയ ചലനം സൃഷ്ടി- സൃഷ്ടിച്ചു. അതുകൊണ്ട് നമുക്ക് ആ വേദനയിൽ ഇന്നും നമ്മൾ വേദനയിൽ ഇന്നും നമ്മൾ അനുശോചനം അറിയിക്കുന്നു. ഈ യോഗത്തിൽ പങ്കെടുക്കുന്നു. നമ്മൾ ഈ അനുശോചനം അറിയിക്കുമ്പോൾ shyni ചേച്ചിയുടെയും കുട്ടികളെയും നമുക്ക് ഓർക്കാം. shyni ചേച്ചിയുടെ മൂത്ത മകൻ ഇന്നും നമ്മുടെ ഇടയിലുണ്ട്. അവന് ഒരാപത്തും വരുത്താതെ, അവൻ്റെ ഹൃദയത്തിൽ ഒരു വേദനയും ഉണ്ടാക്കാതെ നമുക്ക് കടന്നു പോകാം. അവനെ നല്ലൊരു ഉത്തമ ബോധമുള്ള ഒരാളായി മാറ്റി വരാൻ നമുക്ക് പ്രയത്നിക്കാം. ഒരിക്കലും അവൻ മറ്റുള്ളവരെ പോലെ ആവാണ്ട് സ്ത്രീത്വത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി ജീവിക്കുവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഇന്ന് shyni ചേച്ചിക്കും shyni ചേച്ചിയുടെ കുട്ടികൾക്കും എൻ്റെയും മിഷൻ ലീഗിൻ്റെയും മിഷൻ ലീഗിൻ്റെയും പേരിൽ ഞാൻ വ്യക്തി എൻ്റെ പേരിലും വ്യക്തിപരമായി ഞാൻ അനുശോചനം രേഖപ്പെടുത്തുന്നു.
പ്രശ്നങ്ങളുണ്ട്, വിള്ളലുകളുണ്ട്. ഇതെല്ലാം നമ്മൾ വളരെ സമയത്തോടുകൂടി ആ പ്രശ്നങ്ങളെ സമീപിച്ച് ഒരു കാരണവശാലും എന്റെ ഭാഗം ജയിക്കണം അല്ലെങ്കിൽ മറ്റ് മറ്റേ ആളുടെ ഭാഗം തോക്കണം എന്ന് കരുതി ഒരിക്കലും നമ്മൾ പോകരുത്. കാരണം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നമ്മുടെ കുടുംബത്തോടും നമ്മുടെ ഭാര്യയോടും നമ്മുടെ മക്കളോടുമാണ് ഈ വാശി കാണിക്കുന്നത് എന്ന് നമ്മൾ തീർച്ചയായിട്ടും കരുതിയിട്ട് നമുക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടായാലും ഒരു നല്ല രീതിയിൽ അത് സംസാരിച്ച് തീർക്കാൻ പറ്റണം. തീർക്കാൻ പറ്റാത്ത കാര്യമാണെങ്കിൽ അവർക്ക് അവരെ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിട്ട് അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന രീതിയിലുള്ള ഒരു കാര്യവും ചെയ്യരുത്. നിങ്ങളോട് ആകെ ഒരു കാര്യം പറയാനുള്ളത്, നമുക്ക് ഷൈനിയമ്മ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയാൽ, അതായത് നമ്മൾ നമ്മുടെ വാക്കുകളിലൊന്നും ഒരു വിദ്വേഷ പ്രകടനം ഇനി ഉണ്ടാവരുത്. കാരണം ഷൈനിയമ്മ ഷൈനിയമ്മയുടെ മൂത്ത മകനെ ഈ നമ്മളെ എല്ലാവരെയും ഏൽപ്പിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും ആ കൊച്ചിന് എന്തെങ്കിലും ഒരു ഹൃദയവേദന ഉണ്ടാക്കുന്ന ഒരു സംസാരവും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവരുത്. സാധ്യ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാം, ഈ ദുരന്തത്തിൽ നിന്ന് നമ്മൾ കരകയറിയില്ല. അപ്പോഴാണ് ഇന്നലെ അടുത്തൊരു ദുരന്തം ഉണ്ടാകുന്നത്. ബിജു മുളയക്കൽ ബിജുവിന്റെ ഉണ്ടായ ദാരുണ സംഭവം, അദ്ദേഹത്തിന്റെ കുടുംബത്തിലുണ്ടായ ഈ ദുരന്തത്തില് ദൈവം എത്രയും വേഗം അവരെ കരകയറ്റട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സ്നേഹം നിറഞ്ഞ ഇടവകങ്ങളെ, കെ സി സി ഭാരവാഹികളെ, എല്ലാവർക്കും നമസ്കാരം. നാം ഇന്ന് ഇവിടെ കൂടിയിരിക്കുന്നത് ന്റെ കാര്യം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ ഷൈനിയുടെയും
യോഗാധ്യക്ഷൻ ഡേവിസ് ഡെന്നി സാറ്, ഇടവക സ്നേഹം എന്നുള്ള കുടുംബം, ഇടവക ജനങ്ങൾ, വലിയ നോയമ്പിന്റെ ആദ്യ ദിവസം ഷൈനിയെയും കുഞ്ഞുമക്കളെയും നിത്യസമ്മാനത്തിനായി യാത്രയാക്കുവാനായി വിങ്ങുന്ന ഹൃദയത്തോടെയാണ് നാം എല്ലാം ഇവിടെ എത്തിച്ചേർന്നത്. മനുഷ്യന്റെ മൂന്ന് ജീവിത സാഹചര്യങ്ങളെപ്പറ്റി കത്തോലിക്കാ സഭ നമ്മളെ പഠിപ്പിക്കുന്നത് ഇപ്രകാരമാണ്.
കെ സി സി ഭാരവാഹികളെ, പ്രിയപ്പെട്ട ഇടവക ജനങ്ങളെ, മൂന്നാം വാർഡിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാനിന്നിവിടെ നിൽക്കുന്നത്. ആവർത്തിക്കുന്ന ദുരന്തങ്ങളുടെ തീരാവേദനയുമായിട്ടാണ് നമ്മളിന്നിവിടെ നിൽക്കുന്നത്. നമുക്കറിയാം, ഈ ദിവസങ്ങളിൽ സംഭവിച്ച കാര്യം സാറിവിടെ സൂചിപ്പിച്ചു. നമ്മോടൊപ്പം ഉണ്ടായിരുന്ന ഷൈനിയും ഇടവകയുടെ മരുമകളായ ഷൈനിയും നമ്മുടെ നമ്മുടെ മുന്നിലൂടെ ഓടിക്കളിച്ചുകൊണ്ടിരുന്ന കൊച്ചുമക്കളും നിത്യ നിത്യവിസ്മൃതി വിസ്മൃതിയിലേക്ക് മാഞ്ഞിട്ട് ഇന്ന് ഇരുപത്തിനാല് ദിവസം തികയാണ്. ഈ സംഭവം ഏൽപ്പിച്ച ആഘാതത്തിൽ നിന്നും ഇന്ന് വരെ നാം ആരും വിമുക്തരായിട്ടില്ല എന്നതാണ് സത്യം. അതോടൊപ്പം മറ്റൊരു ദുരന്തവും. ഷൈനി എപ്പോഴും മക്കളും നമ്മുടെ മുന്നിൽ ഇങ്ങനെ ജ്വലിക്കുന്ന ഒരു അനുഭവമാണ് ഞങ്ങൾ വാർഡുകാർക്ക് എല്ലാവർക്കും അനുഭവപ്പെടുന്നത്. ആ ജ്വാലയിലെ ഒരു പൊരിയെങ്കിലും ഹൃദയത്തിലെത്തി ഒരു ഉമിത്തിയായി എരിയാത്തവരായി ആരുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. കൂടാരയോഗ പ്രസിഡന്റ് സെക്രട്ടറി ആയിരുന്ന ഷൈനി അതുമായി ബന്ധപ്പെട്ട് പലപ്പോഴും വീട്ടിലെത്തുമായിരുന്നു. സംസാരിക്കുമ്പോഴൊക്കെ സദാ മ്ലാനവതിയായിരുന്ന ഷൈനി സംസാരം എത്തി ചിരിക്കുമ്പോഴും മഴക്കാറിന് മുകളിൽ തെളിഞ്ഞ വെയിൽ പോലെയാണ് നമുക്ക് ഫീൽ ചെയ്തിരുന്നത്. എപ്പോഴും ഒരു വേദന നിറഞ്ഞൊരു ഭാവം, അതവളുടെ സഹജ സ്വഭാവമാണെന്ന് കരുതി. തൻ്റെ കുഞ്ഞുങ്ങളെയും ഒത്ത് കുഞ്ഞുങ്ങളുമായി ആദ്യ കുർബാന ക്ഷണിക്കാൻ വന്ന ഒരു വരവ്, നമ്മുടെ വീട്ടിലേക്ക് കയറി വന്ന വരവ് അവളുടെ അവസാനത്തെ വരവാണെന്നുള്ളത് ഒരു തീരാ നോവായി അവശേഷിക്കുകയാണ്. കഠിനാധ്വാനിയും കർമ്മനിരതയുമായ ഷൈനി തൻ്റെ കുടുംബത്തോടുള്ള ഉത്തരവാദിത്വത്തിൽ നിർവഹിക്കുന്നതിൽ വളരെയേറെ വ്യഗ്രചിത്തയായിരുന്നു. ടൂ വീലറിൽ സഞ്ച ഷട്ടിൽ സർവീസ് നടത്തുന്ന ഷൈനി ഞങ്ങൾ മൂന്നാം വാർഡുകാരുടെ പതിവ് കാഴ്ചയായിരുന്നു. പിന്നിൽ ഒരുപക്ഷെ ഭർത്താവിൻ്റെ പിതാവാകാം, മാതാവാകാം, സഹോദരങ്ങളാകാം, മക്കളാകാം, അല്ലെങ്കിൽ അയൽവാസികളാകാം. മുന്നിൽ തൻ്റെ കാർഷിക വിഭവങ്ങളും മറ്റ് വാഴക്കുലകളും വിൽക്കാനായി കൊണ്ടുപോകുന്നത്.
ഇട നമ്മുടെ വാർഡിലെ സജീവ സാന്നിധ്യമായിരുന്നു. കാരണം എല്ലാവരും ഒരു ദിവസത്തിൽ പല പ്രാവശ്യം കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയുടെ വേർപാട് എത്രമാത്രം ആകസ്മികവും തീ അതിദാരുണവുമായിരുന്നുവെന്ന് നമുക്കറിയാം. തൻ്റെ വേദനകളോ ക്ലേശങ്ങളോ ജീവിതഭാരങ്ങളോ മറ്റുള്ളവരുമായി പങ്കുവെച്ച് അവളുടെ ഭർത്തൃ വീട്ടുകാരെ അപകീർത്തിപ്പെടുത്താൻ അവൾ ശ്രമിച്ചില്ല എന്നതാണ് അവളിൽ നാം കണ്ടെത്തുന്ന ഏറ്റവും വലിയ നന്മ. ഷൈനി എപ്പോഴും ഈ പ്രത്യേകിച്ച് മുതിർന്ന തലമുറയിൽപ്പെട്ടവരായ നമ്മുടെ എല്ലാവരുടെയും ഹൃദയങ്ങളിൽ ഒരു തീരാ നോവായി, പ്രത്യേകിച്ച് അവരുടെ അവസാന യാത്ര, ചുങ്കപ്പള്ളിയിലേക്കുള്ള അവസാന യാത്ര ഒരു തീരാ നോവായി നമ്മുടെ മരണം വരെ അവശേഷിക്കുമെന്നത് സത്യമാണ്. ഷൈനിയുടെയും മക്കളുടെയും മരണത്തിന്റെ കാരണം സർവശക്തനായ ദൈവം തെളിയിക്കട്ടെ. ഷൈനിയുടെയും മക്കളുടെയും ആത്മശാന്തിക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം ഷൈനിയുടേതായി ഈ ലോകത്തിൽ അവശേഷിക്കുന്ന അവളുടെ കുഞ്ഞിനെ ദൈവഹിതത്തിനനുസൃതമായി നാടിനും വീട്ടുകാർക്കും സമൂഹത്തിനും പ്രിയപ്പെട്ടവനായി വളർത്തുവാനുള്ള ഉത്തരവാദിത്തം വളർത്തുവാൻ വളർത്തുവാൻ ഉത്തരവാദിത്തപ്പെട്ടവർക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആത്മാ ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിർത്തട്ടെ. നന്ദി.